ജീവകാരുണ്യ സേവന മേഖലയിൽ മികച്ച പ്രവർത്തനം നടത്തി മുന്നേറുന്ന പറപ്പൂർ ചേക്കാലിമാട് ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന മുസ്ലിം ലീഗിന്റെ ഓൺലൈൻ കൂട്ടായ്മ ചേക്കാലിമാട് യൂത്ത് വോയ്സ് പത്താം വർഷത്തിലേക്ക്.
വേങ്ങര നിയോജക മണ്ഡലം എം എൽ എ കുഞ്ഞാലി സാഹിബിന്റെ വീട്ടുമുറ്റത്ത് വെച്ചിട്ടാണ് ഈ വോയിസ് കൊടുക്കുന്നത്. അല്പം മുമ്പ് ചേക്കാലിമാട് യൂത്ത് വോയിസിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന പുതിയ ലോഗോയുടെ പ്രകാശന കർമ്മം കുഞ്ഞാലി സാഹിബ് നിർവഹിച്ചു. കഴിഞ്ഞ പത്ത് വർഷമായി പറപ്പൂർ പഞ്ചായത്തിന്റെയും വേങ്ങര പഞ്ചായത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത രീതിയിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന മുസ്ലിം ലീഗിന്റെ ഒരു കൂട്ടായ്മയാണ് ചേക്കാലിമാട് യൂത്ത് വോയിസ് എന്ന് പറയുന്നത്.
യൂത്ത് വോയിസിന്റെ പുതിയ ലോഗോ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ youth voice president V S Basheer master അധ്യക്ഷത വഹിച്ചു. General secretary E K Zubair master, treasurer E K Saidubin, U A E K M C C നേതാവ് ഇ കെ മുജീബ്, പഞ്ചായത്ത് ലീഗ് ഭാരവാഹി M K Shahul Hameed, youth voice ഭാരവാഹികളായ A K Siddique, A K Hussain, A K Muhammad Ali, Komban Azeez, M P Siraj, Vadakkan Najeeb, P Fawaz എന്നിവർ സംബന്ധിച്ചു. ഓരോ മാസവും നൂറ് നിർധന രോഗികൾക്ക് മരുന്ന്, ചികിത്സാ ആനുകൂല്യങ്ങൾ, കാരുണ്യ ഭവന നിർമ്മാണം, വിവിധ സേവന പ്രവർത്തികൾ എന്നിവ ചെയ്തു വരുന്ന യൂത്ത് വോയിസ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ അടക്കം പുതിയ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. E channel news, Malappuram.
Kavitha Gold and Diamonds, the versatile jewellery.